Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതമെന്ന് പത്തനംതിട്ടയിൽ. ശബരിമല ശ്രീ അയ്യപ്പന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമി. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലം. ശബരിമല യുവതീ പ്രവേശന വിധിയുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ മണ്ഡലം. ഒടുവിൽ ഫലം വന്നപ്പോൾ പത്തനംതിട്ടയിൽ മാത്രമല്ല കേരളത്തിലാകെ അലയടിച്ചു അയ്യപ്പ ഭക്തരുടെ വികാരം. പത്തനംതിട്ടയിൽ ഇത്തവണ ത്രികോണ പോര്. നാലാം തവണയും ജനവിധി തേടുന്നു Anto Antony. ദിശാബോധവും ദേശീയബോധവുമുള്ള യുവതലമുറയുടെ പ്രതീകമായി BJPക്കായി എത്തുന്നത് Anil Antony എന്ന തുറുപ്പുചീട്ട്. കിഫ്ബി കേസ് തിരിച്ചടിയാകില്ലെന്ന പ്രതീക്ഷയിൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ Thomas Issac. 2008 ഡീലിമിറ്റേഷന് ശേഷം സ്ഥാപിതമായ ലോക്സഭാ മണ്ഡലമാണ് മധ്യ തിരുവിതാംകൂറിൽ സ്ഥിതി ചെയ്യുന്ന pathanamthitta. പരമ്പരാഗതമായി pathanamthitta Lok Sabha മണ്ഡലം കോൺഗ്രസിന്റെ കോട്ടയാണ്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, അടൂർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് pathanamthitta Lok Sabha seat. 2009 രൂപീകൃതമായതു മുതൽ ആന്റോ ആന്റണിയിലൂടെ കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് pathanamthitta. 2019 ത്രികോണ പോരാട്ടം അരങ്ങേറിയ മണ്ഡലത്തിൽ ഇത്തവണയും അരയും തലയും മുറുക്കി 3 മുന്നണികളും കളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെ കാറ്റ് ഏത് ദിശയിലേക്ക് വീശുമെന്നത് പ്രവചനാതീതം. 2009 മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഇന്നുവരെ കോൺഗ്രസിനൊപ്പമാണ് pathanamthitta. ആദ്യ തിരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് Anto Antony പത്തനംതിട്ടയിൽ നിന്നും ജയിച്ചു കയറിയത്. 2014 നടന്ന രണ്ടാം തിരഞ്ഞെടുപ്പിലും Anto Antony തന്നെ വിജയിച്ചു. എന്നാൽ ഭൂരിപക്ഷം 56,000-നടുത്ത വോട്ടുകളിലേക്ക് ഇടിഞ്ഞു. NDA സ്ഥാനാർത്ഥി MT Ramesh BJPയുടെ വോട്ടുനില ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. 2019 ശക്തമായ ത്രികോണ മത്സരമാണ് പത്തനംതിട്ടയിൽ നടന്നത്. ആന്റോ ആന്റണിയെ പത്തനംതിട്ടയിലെ വോട്ടർമാർ വീണ്ടും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തെങ്കിലും ഭൂരിപക്ഷം പിന്നെയും കുറഞ്ഞു. ഇടതു സ്ഥാനാർത്ഥി വീണ ജോർജും NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനുമായിരുന്നു എതിരാളികൾ. ശബരിമല വിഷയവും രാഹുൽ ഫാക്ടറും ഉണ്ടായിരുന്നിട്ടും 44,243 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് Anto Antony പത്തനംതിട്ടയിൽ നിന്ന് വിജയിച്ചത്.
ഓരോ തിരഞ്ഞെടുപ്പിലും മണ്ഡലത്തിൽ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ബിജെപി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പ്രകടനം ഇത്തവണയും ബിജെപിയുടെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. 2009-ൽ ബി രാധാകൃഷ്ണ മേനോൻ 56,294 വോട്ടുകളാണ് നേടിയതെങ്കിൽ 2014-ൽ 1,38,000-ത്തിലധികം വോട്ടുകളാണ് എം.ടി. രമേശ് പിടിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ വൻ കുതിപ്പാണ് ബിജെപി നടത്തിയത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ കളത്തിലിറങ്ങിയപ്പോൾ 3 ലക്ഷത്തിനടുത്ത വോട്ടുകളാണ് പാർട്ടി സമാഹരിച്ചത്. കെ സുരേന്ദ്രനും എം.ടി. രമേശും കരുത്തുകാട്ടിയ മണ്ഡലത്തിൽ ഇത്തവണ ബിജെപിക്കായി ഇറങ്ങുന്നത് Anil Antony എന്ന തുറുപ്പുചീട്ട്. കഴിഞ്ഞ തവണത്തെ പ്രകടനത്തിനൊപ്പം നിർണായക വോട്ടുകൾ കൂടിയാകുമ്പോൾ ഇത്തവണ ബിജെപി മാജിക് തീർച്ച.
ഒരുപാട് ഇപ്പം വലിയൊരു നിയോജക മണ്ഡലമാണ്. 14 സംഘടനാ മണ്ഡലങ്ങളും 7 നിയോജക മണ്ഡലങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് പ്രാവശ്യം എല്ലാ മണ്ഡലങ്ങളിലും പോയി എല്ലാത്തരം ജനവിഭാഗങ്ങളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് യുവതി യുവാക്കൾ, ഫസ്റ്റ് ടൈം വോട്ടർ, ഒരുപാട് വനിതാ വോട്ടർമാരുള്ളൊരു മണ്ഡലമാണ്. വനിതാ വോട്ടർമാർ പുരുഷന്മാരെക്കാൾ ഒരുപാട് കൂടുതലുള്ള മണ്ഡലങ്ങളിലൊന്നാണ്. ഒരുപാട് കർഷകരുണ്ട്. എല്ലാവരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി. ഇവിടുത്തെ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾ അവർ വികസനവും അവസരങ്ങളും തൊഴിലവസരങ്ങളും നല്ല അടിസ്ഥാന സൗകര്യങ്ങളും നല്ല രീതിയിലുള്ള ലോകോത്തര നിലവാരമുള്ള വികസനവും എല്ലാം അവരുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമാണ്. പക്ഷേ മാറി മാറി UDFും LDFും വരുമ്പോഴും അവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇന്ന് സംസ്ഥാന സർക്കാർ വലിയൊരു കടക്കണിയിലാണ്. അവർക്കിവിടെ പുതിയ ഒരു പ്രോജക്റ്റും കൊണ്ടുവരാൻ സാധിക്കില്ല. 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്. പക്ഷേ ആ MP-ക്കും ഇവിടെ കഴിഞ്ഞ 15 വർഷമായിട്ട് പുതിയതായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾ എന്നോട് പറയുന്നു, നമുക്ക് ഈ വക കാര്യങ്ങളെല്ലാം വേണം. അതെന്ന് പ്രധാനമന്ത്രി മോദിജി ഇന്ത്യയിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അത് ഇവിടെയും അതുപോലത്തെ വികസനവും അവസരങ്ങളും എല്ലാം വേണം. അത് കാരണം ജനങ്ങളെല്ലാം എന്നോട് പറയുന്നു അവർക്ക് മാറ്റം വേണം. അവർ ഒരുപാട് പേർ ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും കേരള കോൺഗ്രസിനുമൊക്കെ വേണ്ടി മാത്രം വോട്ട് ചെയ്തിട്ടുള്ളവർ ഇപ്രാവശ്യം പറയുന്നു, എന്നെ ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ആദ്യമായിട്ട് നമ്മൾ ഇപ്രാവശ്യം താമരയ്ക്കും മോദിജിക്കും എനിക്കും വേണ്ടി വോട്ട് ചെയ്യാൻ പോവുകയാണെന്ന്. അത് കാരണം ഇവിടെ ജയിക്കും.
ബിജെപി ദേശീയ നേതൃത്വം നേരിട്ട് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയാണ് ഇത്തവണ pathanamthitta യിൽ മത്സരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ മണ്ഡലത്തിൽ ഇറക്കിയതോടെ ബിജെപി ലക്ഷ്യമിടുന്നത് ചരിത്ര വിജയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി pathanamthitta യിൽ നേരിട്ടെത്തി പ്രചാരണത്തിന് തുടക്കമിട്ടപ്പോൾ ദേശീയ തലത്തിൽ തന്നെ അനിലിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പ്രാധാന്യം കൈവന്നു.
ടെക്നോക്രാറ്റായ അനിൽ ആന്റണിയുടെ വികസന കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും മണ്ഡലത്തിലെ യുവ വോട്ടർമാരിൽ ഉൾപ്പെടെ വലിയ ചലനം ഉണ്ടാക്കുന്നുണ്ട്. ജയിച്ചാൽ പത്തനംതിട്ടയിൽ നടപ്പിലാക്കേണ്ട കർമ്മ പദ്ധതികളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള സ്ഥാനാർത്ഥിയാണ് 38-കാരനായ അനിൽ. പരമ്പരാഗത വോട്ടർമാർക്കൊപ്പം ന്യൂനപക്ഷ മേഖലകളിൽ നിന്ന് അനിൽ ആന്റണിക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യത തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് NDA. 2019 ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് 13.50% വോട്ട് അധികമായി BJP സ്വന്തമാക്കിയ മണ്ഡലമാണ് Pathanamthitta.
50-ലധികം കോളേജുകളുള്ളൊരു മണ്ഡലമാണ്. ഒരുപാട് യുവതി യുവാക്കളുണ്ട്. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ളൊരു മണ്ഡലമാണ്. പക്ഷേ ഈ യുവാക്കൾക്കൊന്നും ഇവിടെ ഒരവസരങ്ങളുമില്ല. പറയാൻ പറ്റുന്ന ഒരു വ്യവസായം പോലും ഇവിടെ ഇല്ല. വലിയ വ്യവസായങ്ങളുമില്ല, ചെറിയ വ്യവസായങ്ങളുമില്ല. അപ്പം എന്ന യുവാക്കൾ ഇവിടെ ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ അവർക്ക് ഈ നാട്ടിൽ നിന്ന് പോകാനല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. അപ്പം ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ ഞാൻ റിലീസ് ചെയ്തിരുന്നു, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി വന്ന ദിവസം. അപ്പം അന്ന് ഈ യുവാക്കൾക്ക് വേണ്ടി തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പം സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റേഴ്സ്, അതുപോലെ IT പാർക്കുകൾ, ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, പിന്നെ പലതരത്തിലുള്ള മാനുഫാക്ചറിങ് യൂണിറ്റുകൾ, പ്രത്യേകിച്ച് ഇപ്പം വന്ദേ ഭാരതൊക്കെ വളരെ വലിയ രീതിയിൽ ഇന്ത്യയിൽ എല്ലായിടത്തും വരുന്നുണ്ട്. കേരളത്തിൽ തന്നെ പല ട്രെയിനുകൾ ഇന്ന് പുതിയതായിട്ട് നമ്മൾ അവതരിപ്പിച്ചു. അപ്പം ഇവിടെ ഒരു റെയിൽവേ മാനുഫാക്ചറിങ് ഹബ്ബാക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടോന്നോ, അതുപോലെ ഒരു മെഡിക്കൽ സിറ്റി, തിരുവല്ല കേന്ദ്രീകരിച്ചൊരു മെഡിക്കൽ സിറ്റി, അതുപോലെ അപ്പം ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാനുള്ള പൊട്ടൻഷ്യൽ, ടൂറിസം ഫോക്കസ്ഡ് ആയിട്ടുള്ള ഹബ്ബാക്കാനുള്ള പൊട്ടൻഷ്യൽ, ഇങ്ങനെ പല സെക്ഷൻ ഇൻഡസ്ട്രികളും നമ്മൾ കൂടുതൽ പഠിക്കും. അത് കഴിഞ്ഞ് ഇവിടെ എല്ലാം യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ, അതുപോലെ ഈ നാടിൻ്റെ സമഗ്ര വികസനം, ഇത് രണ്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരുപാട് പദ്ധതികൾ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരും.
വോട്ട് ശതമാനം ഓരോ തവണയും കുറയുമ്പോഴും മണ്ഡലം ഇത്തവണയും കൂടെയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Anto Antony. എന്നാൽ മണ്ഡലത്തിൽ കോൺഗ്രസ് വോട്ടുകൾക്ക് ചാഞ്ചാട്ടമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അനിഷ്ടങ്ങൾ കൂടിയാകുമ്പോഴും ഇത്തവണ ആന്റോ ആന്റണിയെ മണ്ഡലം തുണയ്ക്കുമോ?
ജനങ്ങളുടെ വലിയ പിന്തുണയാണ്. ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ പോലും അത്യുജ്വലമായ സ്വീകരണമാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ജനങ്ങളുടെ മാറിയ ഒരു ചിന്താഗതിയാണ്.
നാലാം തവണയാണല്ലോ ഇപ്പോ ജനവിധി തേടുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പ്രതീക്ഷ, എന്താണ് പറയാനുള്ളത്?
അല്ല, ഇവിടെ ഈ നാടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും പാർലമെൻറ്റ് ഉന്നയിച്ചിട്ടുണ്ട്, പാർലമെൻറ്റിൽ ഏറ്റെടുത്തിട്ടുണ്ട്, എല്ലാ മേഖലയിലും വികസനം എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ജനങ്ങളോടൊപ്പം സാധാരണക്കാരോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ തവണത്തേക്കാളും സീറ്റ് കുറവിലാണല്ലോ തവണ കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ഭരണ രംഗത്തുള്ള ഒരു പ്രതീക്ഷ എന്താണ്?
അല്ല, ഇത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ അപകടത്തിലാണ്. ഇത് സമ്പൂർണ്ണമായ ഒരു ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ്. അപ്പം ജനാധിപത്യം അവസാനിപ്പിച്ച് ഏകാധിപത്യ ഭരണം കൊണ്ടുവരാൻ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ അത് കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നതല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തി, സമാന ചിന്താഗതിക്കാരെ ചേർത്ത് നിർത്തി ജനാധിപത്യം പുനഃസ്ഥാപിക്കുക, ഗാന്ധിജിയുടെ ഇന്ത്യ തിരികെ കൊണ്ടുവരിക. ഇപ്പോൾ ഗോഡ്സെയുടെ ഇന്ത്യക്ക് വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്. മഹാത്മജിയുടെ ഇന്ത്യ തിരികെ കൊണ്ടുവരാനുള്ള ഒരു പോരാട്ടത്തിലാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിട്ടുകൊടുത്ത് കുറഞ്ഞ സീറ്റിൽ മത്സരിക്കുന്നത്. അല്ല, ഇത്തവണ യാതൊരു സംശയം വേണ്ട. ഇപ്പം 400 സീറ്റിൻ്റെ അവകാശവാദമൊന്നും ഇപ്പം ഇല്ലല്ലോ, അതൊക്കെ പോയില്ലേ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായ കാഴ്ചപ്പാടെന്താ? 289 സീറ്റോടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതാണ്.
2009 മണ്ഡലം നിലവിൽ വന്നത് മുതൽ ആന്റോ ആന്റണിയെയാണ് പത്തനംതിട്ടക്കാർ ലോക്സഭയിലേക്ക് അയച്ചത്. 2014 പീലിപ്പോസ് തോമസിനെ പരാജയപ്പെടുത്തി ലോക്സഭയിലേക്കെത്തിയ Anto Antony 2019 LDF സ്ഥാനാർത്ഥി വീണ ജോർജിനെ തോൽപ്പിച്ച് ജയം ആവർത്തിച്ചു. കഴിഞ്ഞ 15 വർഷം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആന്റോ ആന്റണിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാകും ഇത്തവണ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. കിഫ്ബി കേസും ധനപ്രതിസന്ധിയുമുണ്ടാക്കിയ ജനവികാരം പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടും മണ്ഡലത്തിൽ ചെങ്കൊടി പാറിക്കുമെന്ന പ്രതീക്ഷയിലാണ് Thomas Issac. മുൻ ധനമന്ത്രി എന്ന അനുഭവ പരിചയം തോമസ് ഐസക്കിനെ തുണയ്ക്കുമോ? പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനകാര്യമന്ത്രിയുമായ തോമസ് ഐസക്കിനെയാണ് pathanamthitta പിടിക്കാനായി LDF ചുമതലപ്പെടുത്തിയത്. ഐസക്കിന്റെ ലോക്സഭയിലേക്കുള്ള കന്നി അംഗമാണിത്. മുൻപ് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം, ആലപ്പുഴ മണ്ഡലങ്ങളെയാണ് ഐസക് നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്. Pathanamthitta CPM ജില്ലാ ഘടകത്തിന്റെ ചുമതല ഒരു വർഷത്തിലേറെയായി തോമസ് ഐസക്കിനാണ്. സമീപകാലങ്ങളിൽ തോമസ് ഐസക് ജില്ലയിൽ സജീവമാണ്. ചെറുതും വലുതുമായ എല്ലാ പരിപാടികളിലും ഐസക്കിന്റെ സാന്നിധ്യവുമുണ്ട്. Pathanamthitta വേദിയാകുന്നത് ശക്തമായ ത്രികോണ പോരാട്ടത്തിന്. മൂന്ന് മുന്നണികളും ശക്തമായി മുന്നേറുന്നുവെന്ന സർവേകളാണ് പുറത്തുവരുന്നത്. വാദപ്രതിവാദങ്ങളുമായി സ്ഥാനാർത്ഥികൾ കൊമ്പുകോർക്കുമ്പോൾ pathanamthitta മണ്ഡലം ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? കാത്തിരുന്നു കാണാം.
ഇലക്ഷന് ജയിച്ച് പോകുന്നവർ അവരുടെ കാര്യം നോക്കും. 5 വർഷം കഴിഞ്ഞാൽ അവർ ചിലപ്പം വരത്തുള്ളൂ. വന്നെങ്കിൽ വന്നു, വന്നില്ലെങ്കിൽ അതുമില്ല. ഈ ഇടതുപക്ഷത്തിന്റെ ഒക്കെ കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും അവരവരുടെ കാര്യം സാധിക്കാനേ ഉള്ളൂ.
അല്ല വേറെ വല്ലതും ഉണ്ടോ? പിന്നെ നമ്മളെപ്പോലുള്ള പാവങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ മിച്ചം. ഇലക്ഷൻ മാറ്റി എല്ലാം ജയിക്കും, അവരുടെ പാർട്ടി. ഇപ്പോൾ എല്ലാവരും പറയും ഞാൻ ചെയ്തേക്കാം ഞാൻ ചെയ്തേക്കാന്ന് പറയും. ആരും ഒന്നും ചെയ്യത്തില്ല. ഇനി 5 വർഷം കഴിയുമ്പോൾ ഇതുപോലെ വരും.
ആര് വന്നാലും ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ രക്ഷപ്പെടുത്തണം. രണ്ട് കുഞ്ഞുങ്ങൾ പഠിച്ചേച്ചിരിക്കുന്നു, ഒരു ഗതിയില്ല. എനിക്കത് കാൽ പോലും സുഖമില്ലാത്തതാണ്. എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന സുഖമില്ലായിരിക്കുക. എങ്ങനെ ജീവിക്കുക? എൻ്റെ കൊച്ചുങ്ങൾ ഒരു ജോലിയായിരുന്നെങ്കിൽ അതുങ്ങൾ രക്ഷപ്പെടും.